ഇന്ത്യയിലെ പതിനാറ് സ്റ്റേറ്റുകളിൽ ആയിരത്തി ഇരുന്നൂറിലധികം സഭകൾ, നാനൂറിലധികം ഔട്ട് സ്റ്റേഷൻസ്, അറുപത്തിമൂന്ന് ട്രെയിനിങ് സെന്റേഴ്സിലായി ആയിരത്തി എഴുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന ട്രെയിനിങ് സെന്ററുകൾ, പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ കർത്താവ് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. ഭൂമിയിലെ യാതൊരു ക്രൈറ്റീരിയാസും ഇല്ല. പൊട്ടന്മാരിൽ പൊട്ടൻ എന്നൊക്കെ എന്നെപ്പറ്റി പറയാം. പ്രീ ഡിഗ്രി ജയിച്ചിട്ടില്ല, നേരെ ബൈബിൾ സ്കൂളിൽ പോയി. അന്ന് പ്രീ ഡിഗ്രി ടെൻത്ത് പാസ്സായാൽ മതി അന്ന് ബി ടി എച്ചിനൊക്കെ അഡ്മിഷൻ കിട്ടാൻ. പ്രീ ഡിഗ്രി പഠിച്ചതുകൊണ്ട് അവിടെ പോയി ദൈവവചനം പഠിച്ചു. നേരെ വടക്കേ ഇന്ത്യയിലേക്ക് പോയി. ബാഗ് പാക്ക് ചെയ്ത് തിരിച്ചു വരേണ്ട ഒത്തിരി സന്ദർഭങ്ങളുണ്ടായിരുന്നു. ബാഗ് പാക്ക് ചെയ്ത് വെച്ച ദിവസങ്ങളുണ്ടായിരുന്നു. അന്നൊന്നും തമ്പുരാൻ തിരികെ വിട്ടില്ല. തിരികെ വന്നില്ല എന്ന് പറയുന്നതല്ല ശരി, കർത്താവ് തിരികെ വിട്ടില്ല. സ്തോത്രം. ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുന്ന എൻ്റെ പ്രിയ ജാനറ്റിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും പ്രതിസന്ധികളുടെ തീവ്രതയിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാനന്ന് പറഞ്ഞുമായിരുന്നു, ജാനറ്റെ, നമുക്ക് കേരളത്തിൽ പോകാം, നമുക്ക് നല്ല സഭകളൊക്കെ കിട്ടത്തില്ലേ, നമ്മളെന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേ, നമ്മൾ മനുഷ്യരല്ലേ, എത്ര കഷ്ടപ്പാടുകൾ നമ്മൾ സഹിക്കും, പരിമിതിയില്ലേ? അന്നൊക്കെ അവൾ ഇങ്ങോട്ട് എന്നോട് ചിരിച്ചോണ്ട് പറയും, നോ, ഞാൻ northindian മിഷണറിയാണ് വിവാഹം കഴിച്ചത്. ഞാൻ നോർത്ത് ഇന്ത്യയിൽ മിഷൻ വേല ചെയ്തൊരു മിഷണറിയാണ് വിവാഹം കഴിച്ചത്. സ്തോത്രം. ജീവിച്ച് അവസാനിക്കേണ്ടത് നോർത്ത് ഇന്ത്യയിലാണ്. സ്തോത്രം. ദൈവത്തിൻ്റെ സഭയോടെ എനിക്ക് പറയുവാനുള്ളൊരു കാര്യം, നമ്മുടെ സമർപ്പണം മാത്രം മതി കർത്താവിന്, വേറെ ഒന്നും കർത്താവിന് വേണ്ട. ദൈവം അസാധാരണമായ നിലയിൽ കർത്താവ് ഉപയോഗിക്കും, അസാധാരണമായ നിലയിൽ കർത്താവ് ഉപയോഗിക്കും. എനിക്ക് പലപ്പോഴും ഒത്തിരി ആവേശം പകരുന്ന ഓസ്വാൾഡ് ജെ സ്മിത്തിൻ്റെ ഒരു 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 കമൻ്റുണ്ട്, ഒരു കോട്ടുണ്ട് ഒ ജെ സ്മിത്തിൻ്റെ. ഇന്നത്തെ സഭകൾ മുഴുവൻ സെക്കൻഡ് കമ്മിങ് ഓഫ് ജീസസ് ജീസസിനെ പറ്റി ആവേശത്തോടെ പഠിപ്പിക്കുകയാണ്, പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗം കേൾക്കുമ്പോൾ സഭകൾ ആത്മാവിൽ നിറയാറുണ്ട്. നല്ല കാര്യം. സഭയുടെ പ്രത്യാശ second coming of Jesus Christ തന്നെയാണ്, വേറെ ഒന്നുമല്ല. കർത്താവ് വേഗത്തിൽ വരും. ബട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ statement first coming of Jesus Christ ലോകത്തിലെ പകുതിയിലധികം ജനങ്ങൾ കേട്ടിട്ടില്ല. അത് കേൾപ്പിച്ചിട്ട് വേണ്ടേ രണ്ടാമത് വരുന്ന യേശുവിൻ്റെ രണ്ടാം വരവിനെ പറ്റി പറയുവാൻ? എത്ര പേർക്കത് മനസ്സിലാകുന്നു എന്ന് എനിക്കറിയത്തില്ല.
ഇതെനിക്ക് വളരെ ആവേശം എന്നിൽ കത്തിക്കുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. കുമ്പനാട് ഹെബ്രോൻ സഭയെ ഇന്ത്യയുടെ സഭാചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെടുന്ന ഒരു സഭയാണ് ഹെബ്രോൻ കുമ്പനാട്. ഇന്ത്യയിലെ പകുതിയോളം ജനങ്ങൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഈ ഭൂമിയിൽ വന്ന യേശുവിനെ പറ്റി കേട്ടിട്ടില്ല. അത് കേൾപ്പിച്ചിട്ട് വേണ്ടേ വേഗത്തിൽ രണ്ടാമത് വരുന്ന യേശുവിൻ്റെ രണ്ടാം വരവിനെ പറ്റി പ്രസംഗിക്കുവാൻ, പഠിപ്പിക്കുവാൻ? ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളുടെയൊക്കെ ഹൃദയങ്ങളിൽ ആഴങ്ങളിൽ ആ വാക്കുകൾ കുറിക്കൊള്ളുന്ന ദിവസമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കിത് സുവിശേഷ വേലക്കാരില്ല കേട്ടോ. ഞാൻ ഒരു മിഷണറി ആയതുകൊണ്ട് വളരെ ഭാരത്തോടെ പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട വൈഫ് ജാനറ്റ് നിത്യതയിലേക്ക് പോയതിനു ശേഷം അവളുടെ മെമ്മോറിയൽ മെമ്മോറിയായിട്ട് ഞങ്ങളൊരു ഒരു ഫൗണ്ടേഷൻ ആരംഭിച്ചു, missionary Janet Saji Mathew foundation. ഇന്ന് ഉത്തരേന്ത്യ മുഴുവൻ ഇന്ത്യയിലെ അയൽക്കൂട്ടം മാതൃകയിൽ ഒത്തിരി വിമൺ യൂണിറ്റുകൾ ഞങ്ങൾ അതിൻ്റെ പേരിൽ ആരംഭിച്ചുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞങ്ങൾ അതിന് ആ ഫൗണ്ടേഷൻ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ കോവിഡ് സമയമാണ്. ഞങ്ങളൊരു സർവേ നടത്തി. ഇന്ത്യയിൽ രണ്ടായിരത്തിലധികം സുവിശേഷകന്മാരാണ് കോവിഡിൽ ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടത്. ഞങ്ങൾ നടത്തിയ സർവേ അൻപത് ശതമാനം പോലും കൃത്യതയുള്ളതല്ല. കാരണം നമ്മുടെ സമൂഹം നൂറ് നൂറ് സമൂഹങ്ങളാണ് നമുക്കുള്ളത്. എല്ലായിടത്തും എത്തുക, എല്ലാവരെയും റീച്ച് ചെയ്യുക വലിയ പ്രയാസമാണ്. പെന്തക്കോസ്റ്റൽ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് സമൂഹങ്ങൾ, ഗ്രൂപ്പുകളുണ്ട്. ഒരു യഥാർത്ഥ കൃത്യമായ സർവേ നടത്തിയാൽ അതിനൊക്കെ ഇരട്ടിയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടായിരത്തിൽ അതിൽ നയൻറ്റി പെർസെൻറ്റേജ് എബവ് അൻപത് വയസ്സിന് താഴെയുള്ള ഒരു രോഗവുമില്ലാതിരുന്ന, ഗവൺമെൻറ് ജോലികളൊക്കെ ഉപേക്ഷിച്ച്, നല്ല നല്ല നിലവാരത്തിൽ ജീവിച്ചതൊക്കെ ഉപേക്ഷിച്ച് ഇന്ത്യയെ എൻ്റെ യേശുവിന് വേണ്ടി നേടണം എന്നുള്ള ആഗ്രഹത്തോടെ ഇറങ്ങിത്തിരിച്ച രണ്ടായിരത്തിലധികം സുവിശേഷകർ കോവിഡ് കാലഘട്ടത്തിൽ പോയി. ഇതിനെപ്പറ്റിയൊന്നും കേരളത്തിലെ സഭകളൊന്നും സാധാരണ ചിന്തിക്കുകയോ പ്രസംഗിക്കുകയോ ഞാൻ കേട്ടിട്ടില്ല. പലർക്കും ഒരു ബോധറേഷൻ പോലും അല്ലത്. സ്തോത്രം. അത് കോമ്പൻസേറ്റ് ചെയ്യുവാൻ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളാരും സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുന്നില്ല. ഞാൻ സങ്കടത്തോടൊരു കാര്യം ഓർപ്പിക്കട്ടെ. പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ ഞാൻ അതിനൊന്നും എതിരല്ല. ദൈവം അയക്കുകയാണെങ്കിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും പൊക്കോട്ടെ. കാരണം ലോക സുവിശേഷീകരണവും നമ്മുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ ദൈവം അയക്കാതെ കടവും ഇടവും വാങ്ങി ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ് കുഞ്ഞുങ്ങളെ വിദേശത്തേക്ക് അയക്കുക. പ്രിയ മാതാവേ, പ്രിയ പിതാവേ, ഞാൻ ലോകത്തിലെ ഒത്തിരി രാഷ്ട്രങ്ങളിൽ പോയി നേരിട്ട് കണ്ടതാണ്. ഇവിടുന്ന് പോകുന്ന കുഞ്ഞുങ്ങളിൽ അറുപത് ശതമാനത്തിലധികം കുഞ്ഞുങ്ങളും കഷ്ടപ്പെടുകയാണ്. മാതാപിതാക്കളോടൊരു പറയുന്നില്ല. To be honest in the presence of the Lord in this morning, മൂന്ന് നേരം നല്ല ആഹാരം ആ കുഞ്ഞുങ്ങളിൽ അറുപത് ശതമാനം കുഞ്ഞുങ്ങൾക്കും കഴിക്കാൻ പറ്റുന്നില്ല. കൊച്ചു കുടിസുമുറിയിൽ പത്തും മുപ്പതും കുട്ടികൾ കാനഡയിലും യു കെയിലും താമസിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഈ നാട്ടും പുറത്തും മാന്യമായി ജീവിച്ച കുഞ്ഞുങ്ങളാ. സ്തോത്രം. കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് സുവിശേഷം പ്രസംഗിക്കുവാൻ മാതാവേ, പിതാവേ, അഭിമാനത്തോടെ നിൻ്റെ കുഞ്ഞിനെ പറഞ്ഞയച്ചിരുന്നെങ്കിൽ എത്രയോ സന്തോഷം, എത്രയോ ആനന്ദം. ഏതെങ്കിലുമൊക്കെ ഗ്രാമങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പോയി സ്തോത്രം സുവിശേഷത്തിന് വേണ്ടി നിൽക്കുന്നത് കാണുന്നതല്ലേ ഒരഭിമാനം. സ്തോത്രം. ഞങ്ങൾക്ക് ദൈവം രണ്ട് മക്കളെ ദാനമായി നൽകി. മൂത്ത മകൾ ജാസ്മിൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ മാസ്റ്റേഴ്സ് ഉന്നതമായ റാങ്കോടുകൂടി വിജയിച്ച് ഒരു ഉന്നതമായ ഗവൺമെൻറ് ഗസറ്റ് റാങ്ക് ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ മകൾ എന്നോട് ഞങ്ങളോട് പറഞ്ഞു, പപ്പ മമ്മി, ഞാൻ ഫുൾ ടൈം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണ്, എന്നെ പ്രാർത്ഥിച്ചു വേർതിരിക്കണം. അങ്ങനെ ഞങ്ങളുടെ മകൾ ജാസ്മിനെ ഞങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു വേർതിരിച്ചു. ചില ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ജാംനഗറിലെ റിലയൻസ് റിഫൈനറിയുടെ പ്രൊജക്ട് മാനേജരായി പെട്രോളിയത്തിൽ എം ടെക് കഴിഞ്ഞ് ആ കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് രൂപ മാസം കൈപ്പറ്റി എല്ലാ ഫെസിലിറ്റീസോട് ജീവിച്ച ജോൺ എന്ന് പറയുന്ന ചർച്ച് ഓഫ് ഗോഡിൻ്റെ സീനിയർ പാസ്റ്റർ തോമസ് എം പുളിവേലിയുടെ മൂത്ത മകൻ ഈ കുഞ്ഞിനോട് കർത്താവ് പറഞ്ഞു, മോനെ, റിലയൻസ് കമ്പനിയുടെ പ്രൊജക്ട് മാനേജർ പോസ്റ്റ് നിനക്ക് കിട്ടുന്ന ലക്ഷങ്ങൾ ചപ്പും ചവറുമായി വലിച്ചെറിയുവാൻ നീ തയ്യാറാണെങ്കിൽ I need you, ഞാൻ നിന്നെ ഉപയോഗിക്കും. ആ കുഞ്ഞ് തീരുമാനിച്ചു, റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് റിസൈൻ ലെറ്റർ ബോസിന് കൊടുക്കുമ്പോൾ ബോസ് ജോണിനോട് പറഞ്ഞത്, നിങ്ങളുടെ പാതിരിമാർ മുഴുവൻ മിടുക്കന്മാരായ പിള്ളാരെ ഹിപ്നോട്ടിസം ചെയ്ത് നശിപ്പിക്കുന്നവരാണ്. കുഞ്ഞെ, നിന്നെ ആരോ നശിപ്പിച്ചല്ലോടാ. സ്തോത്രം. ആ കുഞ്ഞ് റിസൈൻ ചെയ്തു. ആ കുഞ്ഞാണ് എൻ്റെ മകളെ വിവാഹം കഴിച്ചത്. അവർ രണ്ടുപേരും വെസ്റ്റ് ബംഗാളിൽ ഭൂട്ടാൻ്റെ ബോർഡറിൽ ഒരു കൊച്ചുമുറി വാടകയ്ക്കെടുത്ത്. എനിക്ക് ദുഃഖം ഒട്ടുമില്ല, അഭിമാനമാണ്. അഭിമാനം കൊണ്ട് സന്തോഷം കൊണ്ടാണ് എൻ്റെ കണ്ണുകൾ നിറയുന്നത്, എൻ്റെ വാക്കുകൾ ഇടറുന്നത്. ദൈവം അവർക്ക് മൂന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ കൊടുത്തു. ഒരു കൊച്ചുമുറിയിൽ അവർ കർത്താവിൻ്റെ സാക്ഷികളായി അവിടെ നിൽക്കുന്നു. രണ്ടാമത്തെ മകൻ ജസൻ, ജോൺ ദാനിയൽ സാറിനറിയാം, വളരെ മിടുക്കൻ. അവൻ സയാക്സിലെ പഠനം കഴിഞ്ഞു, തിരികെ ഗുജറാത്തിൽ വന്നു, എൽ എൽ ബി കംപ്ലീറ്റ് ചെയ്തു, ഫുൾ ടൈം കർത്താവിൻ്റെ വേല ചെയ്യുന്നു. അവൻ വിവാഹം കഴിച്ച മകൾ ഷാരൻ ബാംഗ്ലൂരിൽ ബോൺ ആൻഡ് റേസ്ഡ്, യു കെയിലെ കവൻട്രി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് ബർമിഹാമിലുള്ള ഒരു വലിയ കമ്പനി ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് ഒരു ഉന്നതമായ പാക്കേജ് ഓഫർ ചെയ്ത് ജോലിക്ക് അപ്പോയിൻറ്റ് ചെയ്തിരിക്കുമ്പോൾ ഷാരനോടൊരു രാത്രി കർത്താവ് പറഞ്ഞു, ഷാരൻ മോളെ, നീ ചോദിച്ചത് മുഴുവൻ ഞാൻ നിനക്ക് തന്നു. നല്ല അപ്പനെ അമ്മയെ ഞാൻ നിനക്ക് തന്നു. നല്ല നല്ല വിദ്യാഭ്യാസം തന്നു. ഞാൻ നീ ആയി പറഞ്ഞിടത്തൊക്കെ ലോകം മുഴുവൻ ഞാൻ നിന്നെ അയച്ചു. ഇനി ഞാൻ ചോദിക്കുന്നത് നീ എനിക്ക് തരാൻ പറ്റുമോ? ഈ മോള് പറഞ്ഞു, യെസ് ലോർഡ്, I will. അങ്ങനെ കർത്താവ് പറഞ്ഞു രാത്രി, I need you in North India. അങ്ങനെ അതെല്ലാം കള കളഞ്ഞ് ഇന്ത്യയിൽ തിരിച്ചു വന്നു. ചില മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മകൻ ജസനുമായി വിവാഹം കഴിക്കുന്നത്. അവർ കുടുംബമായി എന്നോടൊപ്പം പാർത്ത് കർത്തൃവേല ചെയ്യുന്നു. മറ്റ് ഞങ്ങൾ ചെയ്യുന്ന, ദൈവം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കാരണം സകല മഹത്വവും ഹല്ലേലൂയ അതിന് യോഗ്യനായ യേശു കർത്താവിന് സ്തോത്രം. ഞാൻ മാതാപിതാക്കളോട് കാര്യം ചോദിക്കട്ടെ, കുഞ്ഞുങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾ എഞ്ചിനീയേഴ്സോ ഡോക്ടേഴ്സോ ബിസിനസ്സുകാരോ സയൻറ്റിസ്റ്റോ ആയില്ലെങ്കിലും ആ ഫീൽഡിൽ ലാക്കിംഗ് ഉണ്ടാകത്തില്ല. ഇതര മതസ്ഥരുടെ കുഞ്ഞുങ്ങളുണ്ട് ഇഷ്ടം പോലെ. മനസ്സിലാകുന്നവർക്കാ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഇതര ജാതി മതസ്ഥരുടെ മക്കൾ ഡോക്ടറാകാൻ, നേഴ്സാകാൻ, എഞ്ചിനീയറാകാൻ, ബിസിനസ്സുകാരാകാൻ ഉണ്ടെന്ന്.
ഇത് അഭിമാനത്തോട് പൊക്കിപ്പിടിച്ച് ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ യേശു അല്ലാതെ വേറെ ആരുമില്ലെന്ന് ധൈര്യത്തോടെ പ്രസംഗിക്കുവാൻ എന്റെയും നിങ്ങളുടെയും മക്കളില്ലെങ്കിൽ പിന്നെ ആരുടെ മക്കൾ പോകും? ഈ ചോദ്യത്തിന് ഉത്തരം ഈ ദൈവസഭ നൽകണം. എന്റെയും നിങ്ങളുടെയും കുഞ്ഞുങ്ങൾ സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ പിന്നെ ആരുടെ കുഞ്ഞുങ്ങൾ പോകും? ഈ ചോദ്യത്തിന്റെ ഉത്തരം നമ്മളല്ലേ നൽകേണ്ടത്? അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കുഞ്ഞുങ്ങളെ, സുവിശേഷ വേലയ്ക്ക് പിള്ളേരില്ല, ചെറുപ്പക്കാരില്ല. സ്തോത്രം, സ്തോത്രം. ഞാൻ സാധാരണ പറയാറുണ്ട്, സുവിശേഷ വേലക്കാര് ആരും സമ്പന്നരല്ലായിരിക്കാം, പക്ഷേ മത്തി വാങ്ങാൻ നൂറ് രൂപ എപ്പോഴും അവൻ്റെ പോക്കറ്റിൽ കാണും. നമുക്ക് പക്ഷേ ശരിയാണ്, ഡിപ്പോസിറ്റ് ഒന്നും കാണത്തില്ല. പക്ഷെ വലിയ ബിസിനസ് ചെയ്യുന്ന അച്ചായനും പോക്കറ്റ് കാലിയാകാത്ത ദിവസങ്ങളെല്ലാ മാസമുണ്ട്. അപ്പൊ അങ്ങനെയാണ് ആരാ സമ്പന്നൻ? സ്തോത്രം. ഞാൻ എൻ്റെ മോളും കുടുംബവും കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ കൂടെ ബോംബെയിലുണ്ട്. ഞാൻ അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്, കൊച്ചു കുഞ്ഞുങ്ങളാണ്. അപ്പം ഞാൻ ചോദിച്ചു, മോളെ എങ്ങനെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നേ? അപ്പം എന്നോട് മോള് ചിരിച്ചു, പപ്പ ഈ മൂന്ന് പിള്ളേരുടെ പാമ്പർ വാങ്ങാൻ നാൽപ്പതിനായിരം രൂപ വേണം മാസം. പിടികിട്ടിയില്ലേ? മനസ്സിലാകുന്നില്ലേ? ഒരു ദിവസം ഏഴും എട്ടും പാമ്പർ മാറണം ഈ മൂന്ന് പിള്ളേർക്ക്. അപ്പം എന്നോട് പറഞ്ഞു, ഇതുവരെയും വാങ്ങി, ഇനി അടുത്ത രണ്ടാഴ്ചത്തേക്കുള്ള സ്റ്റോക്ക് കൊണ്ട് പപ്പാന്ന് പറഞ്ഞു. ഒരു മാസം പോലും വാടക മുടക്കിയിട്ടില്ല, പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല, കുഞ്ഞുങ്ങൾക്ക് വേണ്ടതൊക്കെ സുഭിക്ഷമായി കൊടുക്കുന്നു. പിന്നെന്താ വേണ്ടേ? പിന്നെ ആർക്കും പ്രയോജനപ്പെടാതെ കുറച്ച് ഡിപ്പോസിറ്റോ വേണ്ട. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമ്മളല്ലെങ്കിൽ പിന്നെ ആര്? നമ്മുടെ കുഞ്ഞുങ്ങളല്ലെങ്കിൽ പിന്നെ ആരുടെ കുഞ്ഞുങ്ങൾ? സ്തോത്രം.
നമുക്കറിയാം, തൊഴിലില്ലായ്മ, അൺഎംപ്ലോയ്മെന്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അമേരിക്ക ഉൾപ്പെടെ ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, ജോലിയില്ല. പഠിച്ച പിള്ളേർ ആയിരക്കണക്കിന് ഇറങ്ങുന്നു, പക്ഷെ അവർക്കൊന്നും ജോലി കിട്ടുന്നില്ല, ജോലിയില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിക്കട്ടെ, ഒരു സന്തോഷ വാർത്ത. അൺഎംപ്ലോയ്മെന്റ് റേഷ്യോ സീറോ പെർസെൻറ്റേജ് ഉള്ള ഒരു ഫീൽഡുണ്ട്. ഏത് ഫീൽഡാ അത്? ഏത് ഫീൽഡാ? ഉറക്കെ പറഞ്ഞേ, സഭ ഉറക്കെ പറഞ്ഞേ. മിഷൻ ഫീൽഡാണ്. ബൈബിൾ സ്കൂളിൽ പോലും പഠിക്കേണ്ട, റെഡി എന്ന് പറഞ്ഞ പ്ലേസ്മെന്റ് നെക്സ്റ്റ് മൂമെന്റിലാ. എന്തിനാ പഠിച്ചിട്ടും ജോലി കിട്ടാതെ വട്ടം കറങ്ങി നടക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് അഭിമാനത്തോടെ സന്തോഷത്തോടെ യേശുവാണ് രക്ഷകൻ, മറ്റൊരുത്തനിൽ രക്ഷയില്ല എന്ന് പ്രസംഗിച്ച് ഗ്രാമങ്ങൾ തോറും പട്ടണങ്ങൾ തോറും ദൈവത്തിന്റെ സഭകൾ സ്ഥാപിക്കുവാൻ അഭിമാനം കൊള്ളുന്ന ഒരു കൂട്ടം കുഞ്ഞുങ്ങൾ ഇന്നത്തെ ആരാധന സമർപ്പിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. No unemployment. Oh, high immediate placement. പെട്ടെന്ന് പ്ലേസ്മെന്റാ, പെട്ടെന്ന് പ്ലേസ്മെന്റാ. അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിനുവേണ്ടി നിയോഗം ലഭിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം. Jesus, Jesus, hallelujah. ദൈവരാജ്യം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. സ്വർഗരാജ്യവും ദൈവരാജ്യവും രണ്ടും രണ്ടാ. ഞാനൊരു തിയോളജിനൊന്നും അതിലേക്ക് കടക്കുന്നുമില്ല. ദൈവരാജ്യം നമ്മിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ മുമ്പോട്ടും പുറകോട്ടും ഒന്നും നോക്കത്തില്ല. Even today, even now, it's very difficult to accept the departure of my wife, even now. But ഒറ്റ ദിവസം പോലും കർത്തൃവേലയിൽ പുറകോട്ട് പോയിട്ടില്ല. പോകില്ല, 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 പോകില്ല. കോവിഡ് രോഗികൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടാക്കി നേരിട്ട് എത്തിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ പറയുമായിരുന്നു, ജാനറ്റ്, ടേക്ക് റെസ്റ്റ്. ഭയങ്കര കോവിഡ്, ആ സെക്കൻഡ് വേവ് ഭയങ്കര ഡേഞ്ചറായിരുന്നു. അന്നൊക്കെ എന്നോട് പറയും, it's my privilege, എന്നെ തടയരുത്, എന്നെ തടയ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന അന്നും ധാരാളം പേർക്ക് പ്രഭാത ഭക്ഷണം പാക്ക് ചെയ്ത് ഞങ്ങളുടെ ടീം അംഗങ്ങളുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടാണ് അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നത്. I am so proud of her.
It's a big pain, but I am so proud. സ്തോത്രം, സ്തോത്രം. ഒരു കൊച്ചായുസ് കർത്താവ് തന്നില്ലേ? നന്നായി ജീവിച്ച്, the best ചെയ്ത്, the best ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിച്ചു പോവാൻ, the best ചെയ്ത് നമുക്ക് ഈ ഭൂമി വിട്ടുപോകുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ വാക്കുകൾ ഒത്തിരി സമയം മുന്നോട്ട് പോകുന്നു. എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം ഡിവൈഡ് ചെയ്ത് പ്രസംഗിക്കുവാൻ കർത്താവിൻ്റെ ദാസൻ നമ്മുടെ പക്കലുണ്ടല്ലോ. ചില ചിന്തകൾ മാത്രം നിങ്ങളുടെ ഹൃദയത്തിലിട്ടു. I am so glad. ഒത്തിരി സന്തോഷമുണ്ട്. സ്തോത്രം. ദൈവസഭയുടെ സീസൺ ആരംഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവസഭയുടെ സീസൺ ആരംഭിച്ചു. മന്ത്രവാദികളുടെയും മനുഷ്യ ദൈവങ്ങളുടെയും കാലഘട്ടം കഴിഞ്ഞു. ഞാനത് വിശ്വസിക്കുന്നു. ഇന്ത്യ മുഴുവൻ ഒരു സൈഡിൽ പ്രതിസന്ധികളും ജയിലും പോലീസും കേസും ഒക്കെ ഉണ്ടെങ്കിലും ദൈവസഭകൾ കൊടുങ്കാറ്റടിക്കുന്ന പോലെ വളർന്നുകൊണ്ടിരിക്കുക. missionfield ഇൽ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് മാത്രമേ അത് ഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ. അത് കാണാനുള്ള കണ്ണും അവർക്ക് മാത്രമേ ഉള്ളൂ. സ്തോത്രം. ദൈവസഭയെ മുടിക്കുവാൻ ആർക്കും പറ്റില്ല. ഹല്ലേലൂയ. ആക്സ് എട്ടിൽ ഫിലിപ്പോസ് പോയത് ശമരിയയിലേക്കാണ്. ശമരിയ നാളുകൾക്ക് മുമ്പ് ശമരിയയിലുള്ള മുഴുവൻ ജനങ്ങളും യേശു കർത്താവിനെ നേരിട്ട് കണ്ട് വിറ്റ്നസ് ചെയ്തു. ശമരിയക്കാരി സ്ത്രീയോട് പറയാ, ഇനി നിന്റെ ഹെൽപ്പൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളെല്ലാവരും വന്ന് യേശുവിനെ നേരിട്ട് കണ്ടു കഴിഞ്ഞു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് റീച്ച് ആയ ശമരിയ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യ ദൈവം കീഴ്പ്പെടുത്തി. നമ്മുടെ നാട്ടിൽ ഒത്തിരി മനുഷ്യ ദൈവങ്ങളുണ്ട്. ചർച്ച് ഇനാക്റ്റീവ് ആകുമ്പോഴാ മനുഷ്യ ദൈവങ്ങൾ ആക്റ്റീവ് ആകുന്നേ. സ്തോത്രം. അപ്പോൾ സഭ ചിതറപ്പെട്ടു. ജനം പലയിടത്തേക്ക് പോയപ്പോഴും ഫിലിപ്പോസ് തിരഞ്ഞെടുത്തത് ഒരിക്കൽ എൻ്റെ നാഥൻ്റെ പാദസ്പർശനമേറ്റ് ഇന്നവിടെയുള്ള മുഴുവൻ ജനങ്ങളെയും ഷിമോൻ എന്ന് പറയുന്ന മന്ത്രവാദി മന്ത്രവാദം ചെയ്ത് ഭ്രമിപ്പിച്ച് കീഴ്പ്പെടുത്തിയിരിക്കുമ്പോ I will go there, ഞാൻ അവിടെ പോകും, ജനങ്ങൾ ഞാൻ തിരിച്ചു പിടിക്കും. സ്തോത്രം. ഫിലിപ്പോസ് അത് ചെയ്തില്ലേ? ഇന്ന് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് ഘർവാപസി. സത്യത്തിൽ ഘർവാപസി ചെയ്യുന്നത് ആരാ? നമ്മളാ. നമ്മളാ ഘർവാപസി ചെയ്യുന്നേ. നമ്മളാ ചെയ്യേണ്ടതും നമ്മളാ ചെയ്യുന്നതും.
കാരണം നമ്മുടെ അപ്പൻ്റെ ജന മക്കളായി ജനം മൊത്തം. ഇവരെ പിശാച് കൊണ്ടുപോയി. ഇപ്പൊ തറവാട്ടിലേക്ക് നമ്മൾ കൊണ്ടുവരുമോ? നമ്മളാ ഗർവാപ്പസ് ചെയ്യുന്നേ. പിടികിട്ടിയോ? നമ്മളാ ഗർവാപ്പസ് ചെയ്യുന്നേ. ഗർവാപ്പസിക്കായി ഇന്ത്യയിൽ സുവിശേഷകന്മാരെ കർത്താവ് ചോദിക്കുന്നു. ഏത് പ്രായത്തിലുള്ളവർക്കും പറ്റും കേട്ടോ. ഏത് പ്രായത്തിലുള്ളവർക്കും പറ്റും. ഏത് പ്രായത്തിലുള്ളവർക്കും പറ്റും. നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ഈ മിനിസ്ട്രീസിനെയൊക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ചെയ്യുവാൻ പറ്റുന്നത് മുഴുവൻ ചെയ്യണം. ഈ അടുത്ത സമയത്ത് തിരുവല്ലക്കാരനായ ഒരു മർത്തോമക്കാരൻ അങ്കിൾ ചെയ്ത കാര്യം കൂടെ പറഞ്ഞ് എൻ്റെ വാക്കുകൾ നിർത്താം. ദുബൈ ജോലി ചെയ്തൊരു മനുഷ്യൻ, തിരുവല്ല കുറ്റപ്പുഴക്കാരൻ, മർത്തോമക്കാരൻ, എന്നെ വിളിച്ച് എനിക്ക് message അയച്ചിട്ട് പറഞ്ഞു, സജി, പാസ്റ്റർ സജി, ഞാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കർണാടകയിലെ ഉടുപ്പിയിൽ വാങ്ങിയ പതിനഞ്ച് ഏക്കർ ലാൻഡ് ഞാൻ പല കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തു. എന്നോട് കർത്താവ് പറയുന്നു, northindia യിൽ ഏറ്റവും ജെന്യൂനായി മിഷൻ വേല ചെയ്യുന്ന ഒരു മിഷൻ മൂവ്മെന്റിന് ഇത് കൊടുക്കണം ഫ്രീ ആയിട്ട്. മർത്തോമക്കാരനാ, വിശദീകരിക്കുന്നില്ല. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ അവർ ഹസ്ബൻഡ് വൈഫ് കർണാടകയിലെത്തി ഞങ്ങളെ വിളിച്ചു. അവരുടെ മുഴുവൻ അതിൻ്റെ മുഴുവൻ ചെലവും, രജിസ്ട്രേഷൻ ഫീസ്, വക്കീൽ ഫീസ് എല്ലാം അവർ തന്നെ എടുത്തു. ഞങ്ങളുടെ ട്രാവൽ എക്സ്പെൻസ് ഉൾപ്പെടെ എടുത്തിട്ട് ഈ ലാൻഡ് മുഴുവൻ മിഷൻ എഴുതി തന്നു. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം എനിക്കൊരു message അയച്ചു, പക്ഷേ Saji, I know you are coming to Kerala. ഞാൻ കേരളത്തിലുണ്ട്. ആ മിഷന് ഈ കംപ്ലീറ്റ് ലാൻഡ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു വീട് ഇതുവരെ വെച്ചിട്ടില്ലായിരുന്നു. ഇനി ഞാൻ വീട് വെക്കാൻ പോവാ. When you come to Thiruvalla, come and pray and start that. We want to start that house, home, the house work. എന്നോ കാഴ്ചപ്പാടാ, എന്നോ കാഴ്ചപ്പാടാ. സ്തോത്രം. മാതാവേ, പിതാവേ, ദൈവരാജ്യത്തിനായി നമ്മളെ സമർപ്പിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കാം. നിങ്ങൾ വരണം. എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ മൂന്ന് പ്രാവശ്യത്തോളം ലുക്കച്ചായൻ അവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ he knows very well. നിങ്ങൾ വരണം. ഡോൾവൻ കൺവെൻഷൻ ഞങ്ങളുടെ ആനുവൽ കൺവെൻഷനാണ്. എല്ലാ വർഷവും ഫെബ്രുവരി രണ്ടാമത്തെ വീക്കിൽ. എൻ്റെ ചിന്തയും എൻ്റെ ബോധ്യവും ശരിയാണെങ്കിൽ, അവകാശമൊന്നുമല്ല, northindia യിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കൺവെൻഷനിൽ ഒന്നാണ് ഞങ്ങളുടെ കൺവെൻഷൻ. അതിൽ കൂടെ കൂടെയുള്ള പ്രോഗ്രാമുകൾ. ഈ ഡിസംബർ ആറും ഏഴും ഹോളി സ്പിരിറ്റ് ഫെസ്റ്റിവൽ എന്ന പേരിൽ മുംബൈയിൽ ഒരു വലിയ പ്രോഗ്രാം പ്ലാൻ ചെയ്ത് ഒരുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. Let us stand together. നമുക്കൊരുമിച്ച് നിൽക്കാം. ഇന്ത്യയിൽ ദൈവസഭയുടെ സീസൺ ആരംഭിച്ചു. ഇന്ത്യയെ കർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. We will win India. നമ്മൾ ഇന്ത്യയെ നേടും, നമ്മൾ ഇന്ത്യയെ നേടും. അതിനായി തയ്യാറാകാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സമയം നൽകിയ എൻ്റെ പ്രിയ സ്നേഹിതൻ താങ്കുട്ടി പാസ്റ്റർക്ക് ഒത്തിരി താങ്കുട്ടി പാസ്റ്റർക്ക് ഒത്തിരി താങ്കുട്ടി.